നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വലിയൊരു ബോംബ് മലയാള സിനിമാ മേഖലയിൽ വീണതിന് ശേഷം ഇപ്പോൾ തെറിക്കും ഇപ്പോൾ തെറിക്കുമെന്ന് പറഞ്ഞു നിൽക്കുന്നത് നടനും MLAയും കൂടിയായിട്ടുള്ള എം മുകേഷിന്റെ കസേരയാണ്. ഒരു ജനപ്രതിനിധി കൂടിയായതിനാൽ രാജി ആവശ്യപ്പെട്ട് സമ്മർദ്ദം ഏറുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കത്തി നിന്നത് മുകേഷിന്റെ രാജി തന്നെയായിരുന്നു. മുകേഷിന്റെ വീട്ടിലേക്കും അതുപോലെ തന്നെ ഓഫീസിലേക്കും പ്രതിഷേധവും മാർച്ചും എല്ലാം നടക്കുന്നുണ്ട്. സർക്കാരും പാർട്ടിയും എന്ത് തീരുമാനം എടുക്കും എന്നുള്ളത് ഏറെ നിർണായകമാണ്. പക്ഷേ മുകേഷിനെതിരായ അന്വേഷണത്തിന് പ്രത്യേക അന്വേഷണ സംഘത്തെ സർക്കാർ നിയോഗിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. SP പൂങ്കുഴലിയാണ് അന്വേഷണത്തിന് നേതൃത്വം നൽകുക. ചേർത്തല DYSP ബെന്നിയാണ് മുകേഷിനെതിരായ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ. കൊച്ചിയിലെ നടിയുടെ പരാതിയിൽ നടൻ ജയസൂര്യയുടെ കേസ് ഒഴികെ മറ്റെല്ലാ കേസിന്റെ അന്വേഷണ മേൽനോട്ടം SP പൂങ്കുഴലിക്കാണ്. അതിനിടെ മുകേഷിന് എറണാകുളം ജില്ലാ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. നടിയുടെ ലൈംഗിക ആരോപണ പരാതിയിൽ മുൻകൂർ ജാമ്യം തേടി മുകേഷ് സമർപ്പിച്ച ഹർജിയിലാണ് മുൻകൂർ ജാമ്യം. സെപ്റ്റംബർ 3 വരെ അറസ്റ്റ് പാടില്ല എന്നാണ് കോടതി ഉത്തരവ്. 3-ന് ഹർജി വീണ്ടും പരിഗണിക്കും. നടിയുടെ ലൈംഗിക പീഡന പരാതിയിൽ നടനും MLA-യുമായ മുകേഷിനെതിരെ കൊച്ചി മരട് പോലീസാണ് കേസെടുത്തത്. എറണാകുളം സ്വദേശിയായ നടിയുടെ പരാതിയിലാണ് കേസ്. ഇതിന് പിന്നാലെയാണ് മുകേഷ് മുൻകൂർ ജാമ്യം തേടി കോടതിയെ സമീപിച്ചത്. കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘം പരാതിക്കാരിയുടെ മൊഴിയെടുത്തിരുന്നു. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയായിരുന്നു കേസ്. മുകേഷ് വഴങ്ങിത്തരണമെന്ന് ആവശ്യപ്പെട്ടുവെന്നും വൃത്തികെട്ട ഭാഷയിൽ സംസാരിച്ചുവെന്നാണ് പരാതിക്കാരിയുടെ ആരോപണം. അമ്മയിൽ അംഗത്വവും സിനിമയിൽ ചാൻസും വാഗ്ദാനം ചെയ്ത് നടിയെ പീഡിപ്പിച്ചെന്നാണ് പരാതി. അതേസമയം തനിക്കെതിരായ ആരോപണങ്ങളുടെ സത്യാവസ്ഥ പുറത്തുവരണമെന്നും നിയമപരമായി നേരിടുമെന്നാണ് ആരോപണങ്ങളോട് ആദ്യഘട്ടത്തിൽ മുകേഷ് പ്രതികരിച്ചത്. താൻ ഉൾപ്പെടെയുള്ള ചലച്ചിത്ര പ്രവർത്തകർക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ സംബന്ധിച്ചുള്ള അന്വേഷണങ്ങളെ സ്വാഗതം ചെയ്യുന്നുവെന്നും മുകേഷ് പറഞ്ഞിരുന്നു. വസ്തുനിഷ്ഠവും സുതാര്യവുമായ അന്വേഷണം ഇക്കാര്യത്തിൽ അനിവാര്യമാണ്. എങ്കിൽ മാത്രമേ പൊതുസമൂഹം ചർച്ച ചെയ്തു വരുന്ന ആരോപണങ്ങളുടെ നിജസ്ഥിതി പുറത്തു വരികയുള്ളൂവെന്നും മുകേഷ് പറഞ്ഞു. മുകേഷിന്റെ രാജിക്ക് സമ്മർദ്ദമുയരുന്നതിനിടെ നിർണായക CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് തിരുവനന്തപുരത്ത് ചേരുന്നുണ്ട്. ധാർമ്മികത മുൻനിർത്തി മുകേഷ് മാറി നിൽക്കണമെന്ന CPI നിലപാട് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയെ കണ്ട് അറിയിച്ചിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയുടെ തീരുമാനവും പാർട്ടിയുടെ തീരുമാനം എന്താണ് എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. സമാന കേസുകളിൽ പ്രതികളായ 2 കോൺഗ്രസ് MLA-മാർ രാജിവെച്ചിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ മുകേഷിന്റെ രാജി ആവശ്യമില്ലെന്നാണ് CPM-ന്റെ നിലപാട്. അനാവശ്യമായ ഒരു കീഴ്വഴക്കമുണ്ടാക്കി വഴങ്ങേണ്ടതില്ലെന്നാണ് ഇന്നലെ ചേർന്ന അവൈലബിൾ സെക്രട്ടേറിയറ്റും വിലയിരുത്തിയത്. വിഷയത്തിൽ CPI അടക്കമുള്ള ഘടകകക്ഷി നിലപാടുകളോട് എന്ത് നിലപാട് സ്വീകരിക്കണമെന്നത് സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യും. CPI വിഷയത്തിൽ സമ്മർദ്ദം ശക്തമാക്കിയതോടെ ഇന്ന് ചേരുന്ന CPM secretariat യോഗം ഏറെ നിർണായകമാണ്. അതേസമയം എം മുകേഷ് MLA-യുടെ രാജി ആവശ്യപ്പെട്ട് സമരം ശക്തമാക്കാനാണ് പ്രതിപക്ഷ സംഘടനകളുടെ തീരുമാനം. മഹിളാ കോൺഗ്രസ് ഇന്ന് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആനന്ദവല്ലീശ്വരത്തെ MLA ഓഫീസിലേക്ക് മാർച്ച് നടത്തും. മാത്രമല്ല പല ഭാഗത്തു നിന്നും മുകേഷിന് രാജ്യസമ്മർദ്ദം ഏറുകയാണ്. മുകേഷിന്റെ വീട്ടിലേക്കും പ്രതിഷേധം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ വിവാദങ്ങളെല്ലാം ഒന്ന് ആറി തണുക്കുന്നത് വരെ മുകേഷിന്റെ ഓഫീസിനും അതുപോലെ തന്നെ മുകേഷിന്റെ വീടിനുമെല്ലാം പോലീസ് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്.